പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സന്തോഷം, സങ്കടം, ദേഷ്യം, കള്ളത്തരം എന്ന് പറഞ്ഞ പോലെയൊക്കെയുള്ള പല വികാരങ്ങളും മനുഷ്യനിലുണ്ട്. അതിൽ ഏറ്റവും മനോഹരമായൊരു വികാരമാണ് പ്രണയം എന്നുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ രാഹുൽ മാങ്കൂട്ടം പ്രണയത്തിൻ്റെ പേരിലിപ്പോൾ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പാവം, നല്ലൊരു മിടുക്കനായ ചെറുപ്പക്കാരൻ. ഒരു കൗമാരപ്രായക്കാലം തൊട്ടേ മനുഷ്യനിൽ ഈ പ്രണയം ഒക്കെ നാമ്പിട്ട് തുടങ്ങും. അതിനു മുന്നേ ചെറിയ പ്രായത്തിലെ തൊട്ട് സങ്കടം, ദേഷ്യം, സന്തോഷം, ഇങ്ങനെയുള്ള വികാരങ്ങളൊക്കെ കൊച്ചിലെ തന്നെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഹോർമോൺ ചേഞ്ച് വരുന്ന വരുന്നതനുസരിച്ചിട്ടാണ് ഈ പ്രണയം എന്ന് പറയുന്ന ഒരു സംഭവം മൊട്ടിട്ട് വരുന്നത്. അപ്പോൾ ആ അങ്ങനെയൊരു ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിച്ച് തുടങ്ങുമ്പോൾ തൊട്ട് ഈ ഒരു വികാരം പുറത്ത് കാണിക്കാത്ത ഒരു വ്യക്തി, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അത് നോർമലല്ല. ആ വ്യക്തി നോർമലല്ല. നമ്മളിൽ ഈ സംഭവം ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആരോടെങ്കിലൊക്കെ നമ്മുടെ എതിർലിംഗത്തിൽപ്പെട്ട, അതാണ് അതിൻ്റെ ഒരു ശരി, അതാണ് എതിർലിംഗത്തിൽപ്പെട്ട ആരോടെങ്കിലും ഒരു തരി പ്രണയമൊക്കെ തോന്നണം, സ്വാഭാവികം. തോന്നിയില്ലെങ്കിൽ അവിടെ പ്രശ്നമുണ്ട്, ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മുടെ രാഹുൽ, ആ കുട്ടി പ്രണയിച്ചതിന് നമുക്ക് തെറ്റ് പറയാൻ പറ്റുമോ? ഈ തിരക്കാർന്ന രാഷ്ട്രീയ ജീവിതത്തിനുള്ളിൽ ഒരല്പം പിരിമുറുക്കം മാറാൻ വേണ്ടിയിട്ട് ഒരു പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടു, പ്രണയിച്ചു, അതൊന്നും ഒരു തെറ്റല്ല. ഇതിലൊക്കെ ആര് തെറ്റ് കണ്ടെത്തുന്നു? പ്രണയമൊന്നും ഒരു തെറ്റല്ല. ഇപ്പൊ എനിക്ക് ഞാനിപ്പോൾ ഇത് ഈ വീഡിയോ ഇടാനുള്ള കാരണം അവന്തിക എന്ന് പറഞ്ഞൊരു ട്രാൻസ്ജെൻഡർ, ആ കുട്ടിയുടെ കോലാഹലങ്ങളാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ കണ്ടതും കേട്ടതും എന്താണെന്ന് വെച്ചാൽ, ഈ അവന്തികേനെ രാഹുല് റേപ്പ്, എനിക്ക് നിന്നെ റേപ്പ് ചെയ്യണമെന്ന് തോന്നുന്നു അത്രേ. അത് എവിടെ വെച്ചിട്ട്? ബാംഗ്ലൂര്, മൈസൂർ, അങ്ങനെ ഏതാണ്ടൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് നിന്നെ എനിക്ക് റേപ്പ് ചെയ്യാൻ തോന്നുന്നു എന്ന് രാഹുൽ മാങ്കൂട്ടം ഈ അവന്തികയോട് പറഞ്ഞിട്ടുണ്ടെന്ന്. ഓ, അത് കേട്ടപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഒരു ജേർണലിസ്റ്റാണ്, സിനിമാ നടിയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു അവതാരം പൊട്ടിമുളച്ച് വന്നായിരുന്നല്ലോ. അപ്പോൾ ആ കുട്ടിയെ കുറിച്ചിട്ട് ഇങ്ങനെ കേട്ടപ്പോൾ ഓ എന്നൊക്കെ ചിന്തിച്ചു ഞാൻ കേട്ടോ. പിന്നെ അത് ആ പോട്ടെ, ഈ പ്രായത്തിൻ്റെ ആയിരിക്കും, പക്ഷേ ഈ പെൺകുട്ടി എന്താണ് ഇത്ര കാലം കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നേന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. അത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവന്തിക എന്ന് പറഞ്ഞ ട്രാൻസ്ജെൻഡർ വന്നിട്ട് നമ്മളോട് സംസാരിക്കുന്നു, മീഡിയയുടെ മുന്നിൽ സംസാരിക്കുന്നു. രാഹുൽ എന്നോടും മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, എന്നെ റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവമേ, ഇല്ലാത്ത കാര്യമൊക്കെ എങ്ങനെ ഇങ്ങനെ പറയാൻ തോന്നുന്നു? അതൊക്കെ കണ്ടു ഞാൻ. അതിപ്പോൾ ഞാൻ മിണ്ടാതിരിക്കുകയായിരുന്നേ. ഇന്നിപ്പോൾ കാണുന്നു രാഹുൽ കുറേ മീഡിയക്കാരുടെ മുന്നിലായിട്ട് രാഹുലിൻ്റെ ഫോൺ വന്ന കോളും മെസ്സേജും ഒക്കെ ആയിട്ട് മീഡിയകളുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയുന്ന കാര്യമാണ്, ഈ അവന്തിക ആഗസ്റ്റ് ഒന്നാം തീയതി രാത്രി രാഹുലിനെ വിളിക്കുന്നു. എന്നിട്ടിങ്ങനെ പറഞ്ഞു, രാഹുൽ നിന്നെക്കുറിച്ചിട്ടിങ്ങനെ ഒരു റിപ്പോർട്ടർ എന്നോട് ഇങ്ങനെ സംസാരിച്ചു, അങ്ങനെ ഇങ്ങനെ പറഞ്ഞു പിടിച്ച് വന്നപ്പോൾ ഈ റിപ്പോർട്ടർ അവസാനം അവന്തികയോട് പറയുകയാണ്, നമ്മളിങ്ങനെ കേൾക്കാണ്, ഈ രാഹുൽ അവന്തികേനെ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയണത്. അപ്പോൾ ഈ അവന്തിക പറയുന്നു, ഏ ഇല്ലാത്ത കാര്യം ഞാൻ പറയില്ല, അതിനെനിക്കൊരു മീഡിയയുടെ ആവശ്യമില്ല, അവൻ എന്തെങ്കിലും എന്നോട് തെറ്റായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ അറിയാം അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എന്നൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞ പെൺകുട്ടിയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. എന്ത്, ഇവൻ എന്നെ റേപ്പ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു എന്ന്. ഓ, ഇങ്ങനെയൊക്കെ ഈ മനുഷ്യന്മാർ തുടങ്ങിയാലേ. ആ മറ്റേ പെൺകുട്ടി, ആ സിനിമാ നടിയാണ്, ജേർണലിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടി നമ്മളോടിത് പറയുന്നു. അപ്പോൾ ആ ഒരു പാസ്പോർട്ട് സൈസിലെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇങ്ങനെ ചറപറ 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 എന്ന ഷോർട്ട് വീഡിയോകൾ ഇങ്ങനെ വരുന്നുണ്ട്. അതിലൊക്കെ ആ കുട്ടിയുടെ ഡ്രസ്സ് കണ്ട നല്ല കുടുംബ സ്ത്രീ, നല്ല കുലസ്ത്രീ, അയ്യോ അതിനോടൊക്കെ ആർക്കും പ്രേമം പ്രണയം തോന്നിപ്പോവും. ഇങ്ങനെ ഈ ആൺകുട്ടികളെ നാറ്റിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എല്ലാം കള്ളി വെളിച്ച് തൈട്ടോ. ഇപ്പം എന്താണെന്നറിയോ, നമുക്ക് നമ്മൾ കുറേ അബദ്ധങ്ങൾ ചെന്ന് ചാടി, സരിതയെ പോലെയുള്ള കുറേ അവതാരങ്ങൾ ഇങ്ങനെ പടപടാന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം നമ്മൾക്ക് ആര് തല പൊക്കിയാലും ഉണ്ടല്ലോ പെട്ടെന്ന് കാര്യം മനസ്സിലാവും. എന്തിനാണ് കാള വാല് പൊക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് പെട്ടെന്ന് ആരും പറഞ്ഞാലും നമുക്ക് മനസ്സിലാവും. അങ്ങനെ മൊത്തം ചീറ്റിപ്പോയി. ഇപ്പം എന്തായി, ഈ പറഞ്ഞു വന്നവരുടെ അഡ്രസ്സ് ആകെ അല്ലേ മോശക്കേടായി പോയി. ഇങ്ങനെ ഇനിയും ഒരാളും തലപൊക്കി, ഒരു പെണ്ണും ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരരുത്. അത്ര മോശമാണ് ഈ പരിപാടി. നല്ല ആൺകുട്ടികളെ തേച്ച് ഒട്ടിക്കാനുള്ള ഈ ഒരു പരിപാടി കൊണ്ട് ഇനിയൊരു പെണ്ണും വരരുത്. അങ്ങനെ വരുന്ന ആളെ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ എന്തായാലും രാഹുലിനെ പൂർണ്ണ സപ്പോർട്ടോട് കൂടിയിട്ട് എല്ലാ ജനതയും ഒപ്പം ഉണ്ടാവും. രാഹുലിൻ്റെ സത്യസന്ധത പുറത്തു വന്നതിന് സന്തോഷം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.